ഹായ്, ഇത് നമ്മുടെ പരിപാടി എന്നാണെന്നറിയാവോ? നമ്മളാണെങ്കിലുണ്ടല്ലോ എക്സൈറ്റ്മെൻറ്റ് സഹിക്കാൻ മേലാതെ ഒരു പരിപാടി ചെയ്യാൻ പോവാ. എന്നതാണെന്നറിയാവോ? നമ്മുടെ കെയിലിതേ ഇത്ര ആയിട്ടുണ്ട്. ഇത് വിളവെടുപ്പിന് പാകമായോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ നമ്മുടെ കെയിലിന്റെ വിളവെടുപ്പ് അങ്ങ് നടത്താൻ പോവാണ് കേട്ടോ.
അപ്പം നമുക്കിതാ നമ്മളിതിങ്ങനെ ഓരോ ഇലകളായിട്ട് അടർത്തി അടർത്തിയാണ് എടുക്കുന്നത്. ഇതിങ്ങനെ തന്നെയാണോന്ന് അറിയത്തില്ല, നമ്മളെന്തായാലും അടർത്തി അടർത്തിയാണ് കേട്ടോ എടുക്കുന്നത്. ക്യാബേജിന്റെ ഒരു മണമൊക്കെ ഉണ്ട്. താഴത്തെ നീക്കം കളഞ്ഞു. അപ്പോൾ ദേ നമ്മളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത്രയും നമ്മളിതേ വിളവെടുത്തതാണ് കേട്ടോ. ഇത് ഇത് കണ്ടത് നമ്മളിവിടെ നിർത്തി കണ്ടോ. ഇതിൽ നിന്ന് കുഞ്ഞിതായിട്ടൊക്കെ ഉണ്ടായി വരുന്നുണ്ടേ. പിന്നെ ഇതുണ്ടായി വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാമല്ലോ. കണ്ടോ നമ്മുടെ കയ്യിൽ എന്ത് ഭംഗിയാ നോക്കിക്കേ കാണാനായിട്ട്, നല്ല രസമില്ലേ കാണാനായിട്ട്.
നമ്മൾ കെയിൽ എങ്ങനെയായിരുന്നു നട്ടതെന്നറിയാവോ? ദേ ഇതുപോലെ ഉണ്ടല്ലോ, ഓട് പാകിയിട്ട് അതിന്റെ അകത്തായിരുന്നു കെയിൽ നട്ടത്. ഇതിലെല്ലാം ഇതിന്റെ അകത്തും കെയിൽ നട്ടതായിരുന്നു നമ്മൾ കേട്ടോ. പക്ഷേ നമുക്ക് ആകെ കിട്ടിയത് ദാ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. കണ്ടോ, ബാക്കിയെല്ലാം പുഴു തിന്നുപോയി, തുള്ളി പോലും ഇല്ലാണ്ടാക്കി കളഞ്ഞു. കണ്ടോ, നമ്മൾ ഇത്രയൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മൾ അത്രയും നല്ലതായിട്ട് നോക്കുകയൊക്കെ പരിചരിച്ചതൊക്കെയാണ്. പക്ഷേ വെള്ളവും എല്ലാം വന്നിട്ടും അതിജീവിച്ച് നമുക്ക് മൂന്നെണ്ണം കിട്ടി. അത് വലിയ സന്തോഷം.